ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് Congress ഇൽ ഇനി സ്ഥാനമില്ലെന്ന സോണിയാഗാന്ധിയുടെ പ്രഖ്യാപനത്തിന് തൊട്ടുപിന്നാലെയാണ് സോണിയയെ തള്ളി K.Sudhakaran രംഗത്ത് വന്നത്. ആര് വിചാരിച്ചാലും Congress ഇലെ ഗ്രൂപ്പ് ഇല്ലാതാക്കാനാവില്ലെന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം.
ഗ്രൂപ്പൊന്നും ഇല്ലാതാക്കാൻ ആർക്കും പറ്റില്ല. എന്താ കാര്യം? ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നേതാവും നേതാവിനെ ഇഷ്ടപ്പെടുന്നവരുമാണ് ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓരോ നേതാവിനും അവരുടേതായ ഫാൻ ഉണ്ടാവില്ലേ? എല്ലാ പാർട്ടിയിലുണ്ട്.
എന്നാൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി എം സുധീരന് കീഴിൽ Congress ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് Congress നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ അനുസരിക്കുമെന്നും സുധാകരൻ വ്യക്തമാക്കി. ടി പി ചന്ദ്രശേഖരനെതിരെ വിവാദ പരാമർശം നടത്തിയ സി ഭാസ്കരനെ ന്യായീകരിച്ച പിണറായിയുടെ നിലപാടിനെ സുധാകരൻ ശക്തമായി വിമർശിച്ചു.
മരിച്ചുപോയ ഒരാളെ കുറിച്ച് ഇങ്ങനെ ഒരു അപവാദം പ്രചരിപ്പിക്കാൻ ബന്ധത്തിന് വിലയില്ലാത്ത, സാമൂഹ്യ ബന്ധത്തിന് വിലയില്ലാത്ത മ്ലേച്ഛമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും സംസ്കാരഹീനനായ ഒരു രാഷ്ട്രീയ നേതാവിനും മാത്രമേ സാധിക്കൂ. ഒരു സാമൂഹ്യ ബോധമുള്ള രാഷ്ട്രീയ നേതാവിന് സാധിക്കില്ല. അതിനെ പിന്താങ്ങാൻ അതിനേക്കാളേറെ മ്ലേച്ഛമായ ആൾക്കേ സാധിക്കൂ. പിണറായി വിജയന്റെ സ്ഥാനം ഇപ്പോൾ അവിടെയാണ്. സി.
MediaOne Kannur.